എന്റെ ദൈവമേ, സകല ഉത്സവ കമ്മിറ്റിക്കാരെ ഫ്ലോട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ അഡ്വാൻസ് വാങ്ങിയിട്ട് ഇങ്ങനെ ഇവിടെ ബ്രേക്ക് ഡാൻസ് കളിക്കുവാണോ?
ഇവിടെ ഒരു മൂക്ക് കാണാനില്ലെന്ന്.
മൂക്ക് കാണാനില്ലെന്നോ?
ആ,
പിന്നെ ഈ കണ്ണിന്റെ സെന്ററിലിരിക്കുന്ന പടവലങ്ങയാണോ?
എന്റെ മൂക്കല്ല. ഇന്ന് കാട്ടുകട അമ്പലത്തിലെ ഉത്സവമാണോ?
ആ
അവിടെ നമ്മളൊരു രാക്ഷസിയുടെ ഫ്ലോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാ.
പറഞ്ഞായിരുന്നു.
അതിന് വെക്കാനുള്ളൊരു മൂക്ക് ഞാൻ ഇവിടെ വെച്ചിരുന്നതാണ്.
നിങ്ങൾ എവിടെ വെച്ചെന്നൊന്ന് ഓർക്ക് മനുഷ്യ.
ഞാൻ ഇവിടെ വെച്ചിരുന്നാണെന്ന് കാണാനില്ല.
അവിടെ വെച്ചിരുന്നാണോ?
ആ ആ
അത് മൂക്കായിരുന്നോ? ഞാൻ വാഴയുടെ കൂമ്പാന്ന് പറഞ്ഞ് തോരൻ അരിഞ്ഞു വെച്ച്.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ എടുത്ത് കറി വെക്കല്ലേ?
ഓ, ഇപ്പൊ ഒരു മൂക്ക് പോയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൂക്കല്ലയോ, എന്റെ മൂക്കെടുത്ത് അങ്ങ് വെച്ചോ.
നിന്റെ മൂക്ക് മതി ആ രാക്ഷസിക്ക് വെക്കാനായിട്ട്. രാക്ഷസിക്ക് വെക്കണ ഈ നീളമുള്ള മൂക്ക് വെക്കണം. നിനക്ക് ഈ നീളത്തിൽ നാക്കല്ലേ ഉള്ളൂ, മൂക്കുണ്ടോ?
അപ്പൊ എന്റെ നാക്കിനാ കുഴപ്പം. വേണ്ട, ഞാനൊരു കാര്യം പറയട്ടെ.
എന്താണ്?
നാളെയല്ലോ സ്കൂളിലെ പിള്ളേർക്ക് എന്തോ സിൽവറിന്റെ അപ്പൂപ്പനെ കണ്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞത്. അത് വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
അയ്യോ അയ്യോ, നീ ഒരു കാര്യം ചെയ്, നിന്റെ അപ്പൂപ്പനകത്തിരിപ്പില്ലേ, ഒന്ന് വിളിച്ചിട്ടുണ്ടോ?
എന്തോന്ന് കയ്യോ? ആ ആ തിരുപ്പുണ്ട്. എന്തിന്?
സിൽവർ പെയിന്റ് അടിച്ച് രണ്ടു ദിവസം കൊണ്ട് അവിടെ വെക്കാം.
അയ്യയ്യോ, എന്റെ അപ്പൂപ്പനെ കൊണ്ട് വെച്ചിട്ട് നിങ്ങളിപ്പോ അങ്ങനെ പൈസ എടുക്കണ്ട കേട്ടോ.
അല്ല,
ആ ഇക്കണക്കിന് നയൻതാരയുടെ പ്രതിമ വേണോന്ന് പറഞ്ഞാ നിങ്ങൾ എന്നെ കൊണ്ട് അവിടെ നിർത്തുമല്ലോ.
കുറച്ചൊക്കെ കേറിപ്പോയല്ലോ.
അല്ല, പണ്ട് ഞാൻ നയൻതാരയുടെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനായി പോയത്.
നയൻതാരയുടെ ലുക്കല്ലായിരുന്നു, തലേത്താരെന്ന് ആരെങ്കിലും വിളിച്ചായിരിക്കും.
ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ മനുഷ്യ, ഭ്രാന്തനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞോണ്ട്.
അടി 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 അടി, അവിടെയൊക്കെ ചിക്കി പെറുക്കി ഇടാതെ അതൊക്കെ ഒന്ന് വൃത്തിക്ക് നിക്കി. നീ ആരെങ്കിലുമൊക്കെ ഫ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റാണ്. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം, അറിയാമോ?
അയ്യോ, നിങ്ങളുടെ ഫ്ലോട്ടിനെ പറ്റി കിടുക്കാച്ചിയാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ജീവനിട്ടൊരു ഫ്ലോട്ടാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കിടുക്കാച്ചി ഫ്ലോട്ട് ഇത്.
കൊണ്ടുപോക്കോ, കൈ കാണാനെല്ലാം എടുത്ത് തോരൻ വെക്കും, വേറെ കുഴപ്പമൊന്നും.
അതിനാ
അത് അതിന്റെ ഭാര്യയാണ്.
ഭാര്യയാണാ?
നിന്നെ കണ്ടപ്പോ ജീവൻ തുടിക്കുന്ന ഫ്ലോട്ടാണെന്ന് തോന്നിയത്രേ.
നയൻതാരയുടെ ലുക്ക് ഉണ്ടായിരുന്നു.
ചെറുതായിട്ട് തോന്നി, ക്ഷമിക്കണം. ഞാന് ചേമ്പുകര അമ്പലത്തിൽ നിന്ന് ഉത്സവത്തിനായിട്ട് വന്നതാണ്.
ആ
അങ്ങോട്ട് നിങ്ങളുടെ ഒരു ഫ്ലോട്ട് വേണമായിരുന്നു, അത് ബുക്ക് ചെയ്യാനായിട്ട്.
ഓ പിന്നെ നമ്മളതാണല്ലോ മെയിൻ ഫ്ലോട്ടാണല്ലോ.
ആ ഫ്ലോട്ട് ഫ്ലോട്ടൊക്കെ ഉണ്ട്.
അതെ, ഞാൻ അമ്പലത്തിന്റെ കാര്യങ്ങളായിട്ട് വന്നതാണ്. പക്ഷെ ഞാൻ ഇപ്പൊ ചെന്നൈയിലാണ്.
ഏ
ഞാനിപ്പോ ചെന്നൈയിലാണ്.
നിങ്ങളിപ്പോ ചന്ദ്രന്റെ വീട്ടിലാണ്.
അതെ,
അല്ല, ഞാൻ ഇപ്പൊ ചെന്നൈയിലാണ് നിൽക്കുന്നത്.
Relax relax relax. നിങ്ങളിപ്പോൾ ചന്ദ്രന്റെ വീട്ടിലാണ്.
നിങ്ങൾ ചുമ്മാ ഹിപ്നോട്ടിസം കളിക്കല്ലേ. ആ ചെറുക്കൻ പറഞ്ഞത് അവനിപ്പോ ജോലി ചെയ്യുന്നത് ചെന്നൈയിലാണെന്ന്.
അതാണോ?
ആ
അതാണ് പറഞ്ഞത്, ഞാൻ ജോലി ചെയ്യുന്നത് ചെന്നൈയിലാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം എനിക്കൊരു ഫ്ലോട്ട് വേണം, നിങ്ങളത് ഇന്ന് തന്നെ ശരിയാക്കി നമുക്ക് തരണം.
ഓ ഇന്ന് തന്നെ ശരിയാക്കി തരാം. ഞങ്ങളുടെ ഫ്ലോട്ടിനെ കുറിച്ചൊക്കെ ഭയങ്കര അഭിപ്രായമാണ് നാട്ടില്.
പിന്നെ നിങ്ങളുടെ ഫ്ലോട്ടിനെ പറ്റി ഭയങ്കര അഭിപ്രായമാണ്. അങ്ങ് ചെന്നൈ വരെ നിങ്ങളുടെ ഫ്ലോട്ടിനെ പറ്റി ഭയങ്കര അഭിപ്രായമല്ലേ?
ശരിക്കും?
പിന്നെ എൻ്റെ ഊഹ ശരിയാണെങ്കിൽ ആ പള്ളിക്കര ജംഗ്ഷനിൽ നിങ്ങളൊരു ഐസ്ക്രീം നിന്നോണ്ട് ഓടുന്ന ഒരു പെങ്കൊച്ചിന്റെ പ്രതിമ വെച്ചിട്ടില്ലേ, അതാണ് ഏറ്റവും കിടുക്കാച്ചി പ്രതിമ.
ആ ആ അല്ല, പള്ളിക്കര ജംഗ്ഷനിൽ ഐസ്ക്രീം തരുന്ന പെൺകുട്ടിയുടെ ഫ്ലോട്ട് വെച്ചിട്ടുണ്ടോ?
ദീപശിഖ ഏന്തിയ പി ടി ഉഷ.
ആ, നമുക്ക് എന്നാ വേണ്ടത്? ഫ്ലോട്ട് വേണം അല്ലേ?
നമുക്ക് നമുക്ക് ഇന്ന് വൈകുന്നേരം അപ്പൊ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു ഫ്ലോട്ട്.
ഓ പിന്നെ അയ്യോ,
ആ
ആ
നമ്മളാ മറ്റേ സാധനം ഉണ്ടായിരുന്ന കൊടുക്കായിരുന്നു.
ഏതേട്ടാ?
നമ്മുടെ ദിനോസർ ഇല്ലേ, അടിപ്പ സാധനം.
അയ്യോ
ദിനോസർ ഉണ്ടെങ്കിൽ ഇറക്കി വിട്.
ഛേ, ഇയാൾക്ക് ഭാഗ്യമില്ലാതെ പോയല്ലേ. നമ്മുടെ friends arts and sports club ഇല്ലേ?
എന്നാ
Friends arts and sports.
കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഒരു സംഘടന.
ആ ആ ആ ആ ആ അതെ.
അത് ആവശ്യമില്ലാതെ കയറി പാടില്ലാത്തൊന്നും പറയരുത്.
അവരുടെ ഒന്നാമത്തെ വാർഷികത്തിന് ചേട്ടനോട് പറഞ്ഞു ഒരു ദിനോസറിന്റെ ഫ്ലോട്ട് വേണമെന്ന് പറഞ്ഞു.
ആ ഫ്ലോട്ട് ആ ഉണ്ടാക്കാം. ആ
ചേട്ടനാണെങ്കിൽ ജീവൻ തുടിക്കുന്നതല്ലേ ഉണ്ടാക്കുന്നത്, ജീവൻ തുടിക്കുന്ന ഒരു ദിനോസർ.
പിന്നെ
അത് റിമോട്ട് അങ്ങോട്ട് ഓൺ ആക്കുമ്പോഴത്തേക്ക് ഈ ദിനോസർ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി അങ്ങ് നടക്കുവേ. ഇതിനെ കൊണ്ടുവന്ന് ആ ക്ലബിലേക്കോട്ട് അങ്ങോട്ട് ഇറക്കി വിട്ട്, ഇറക്കി വിട്ടതുമല്ല തിരിച്ച് ഞെക്കാൻ നോക്കുന്ന ഈ റിമോട്ട് വർക്ക് ചെയ്യുന്നില്ലെന്നേ.
ഷോ,
ഈ ദിനോസർ ആണെങ്കിൽ അവിടെ മുഴുവൻ തകിടം മറിക്കുവാ. സ്റ്റേജിൽ കയറുന്നു, stage വലിച്ച് താഴെ ഇടുന്നു, മൈക്ക് സെറ്റ് കയറുന്ന മൈക്കെടുത്ത് താഴെ ഇടുന്നു. ദിനോസർ അവിടെ മുഴുവൻ ബഹളം തന്നെ ബഹളം.
എന്നിട്ട് എന്നാ ചെയ്തത്?
അവസാനം പിന്നെ ഫോറസ്റ്റുകാർ വന്നു.
ഫോറസ്റ്റുകാർ വന്നപ്പോ മുറ്റ comedy.
എന്നാ
ഫോറസ്റ്റുകാർ വന്ന് വെടിവെപ്പോടെ വെടിവെപ്പ്.
ആ
ഈ ദിനോസറിനെ വെടിവെച്ച് ജീവനുള്ളതിനെ വെടിവെച്ചാലല്ലേ ചാവത്തുള്ളൂ.
അതെ.
പിന്നെ എല്ലാവരും കൂടെ ചാക്കിനകത്ത് കയറ്റി ഈ വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങ് വെച്ച്.
അപ്പൊ പ്രശ്നം ഏകദേശമൊക്കെ ഒതുങ്ങി കാണും.
എങ്ങനെ ഒതുങ്ങാനാ?
ആ
വീട്ടിൽ കൊണ്ട് വെച്ചതുമല്ല ഈ നാട്ടിലുള്ള സകല പട്ടികളും വീടിന്റെ മുമ്പിൽ കിടന്ന് കൊരയോടെ കൊര. പട്ടി കൊര മാത്രമോ, നാട്ടുകാർ മുഴുവൻ കിടന്ന് ചീത്തവിളി തന്നെ ചീത്തവിളി.
അവസാനം സൈകിട്ട് ഞാൻ എന്നെ കത്തിച്ച് കളഞ്ഞ ആ വിഷയം അവിടെ തീർന്നല്ലോ.
ഓ, കത്തിച്ചു കഴിഞ്ഞപ്പോഴെങ്കിലും ആ വിഷയം തീർന്നു കാണും.
ഇല്ല, കത്തിച്ചു കളഞ്ഞ കേസായില്ലേ?
നിങ്ങളുടെ സാധനം നിങ്ങൾ കത്തിച്ചു കഴിഞ്ഞാൽ എന്നാ കേസാവാനാ?
ആ ദിനോസറിനെ കത്തിച്ചപ്പോ തെക്കലെ രവിയുടെ പെരയും കൂടെ നിന്ന് കത്തിയത്. അതിന്റെ കേസ് ഇപ്പൊ നടന്നോണ്ടിരിക്കുവല്ലേ.
ഏ അതൊക്കെ ചിലപ്പോ സംഭവിക്കുമല്ലോ.
ഫ്ലോട്ട് ഉണ്ടാക്കാത്ത ദിവസം എല്ലാം ചേട്ടൻ കേസിന് കിടക്കുക.
വേറെ കേസുണ്ട്. ഞാൻ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അതും കേസാണോ?
അല്ലല്ല, ഞാൻ ചെറിയ ദിനോസറിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അകത്ത്.
എവിടെ ഉണ്ടാക്കി വെച്ച്?
നമ്മൾ ഷെഡിലിരിക്കുന്നില്ലേ, ആ ചെറിയ ദിനോസറാ അത്.
ഷെഡിലിരിക്കുന്ന ദിനോസറാണോ? അയ്യോ, എന്നെ അമ്മയാണ് ഞാൻ വിചാരിച്ചത് കുണ്ടളപ്പുഴുവാന്ന്. മറ്റേ കുണ്ടളപ്പുഴു ഇങ്ങനെ ഇങ്ങനെ പോന്നേ അതല്ലായിരുന്നോ?
ദിനോസറാണത്.
അയ്യോ, അതിനെ നെറ്റിക്ക് എഴുതി വെക്കണം കേട്ടോ ദിനോസറാന്ന്.
കാരണം നിങ്ങൾ അതും ഇതും പറഞ്ഞോണ്ടിരിക്കുക. വെറൈറ്റി എന്തെങ്കിലും സാധനം ഉണ്ടായപ്പോ പറയാ കേട്ടോ, എനിക്കൊന്ന് പോകണ.
പറ പറയട്ടാ,
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു രാക്ഷസനെ, ഭീകരനായ ഒരു രാക്ഷസനെ വധിക്കുന്ന ഒരു രാക്ഷസിയുടെ ഫ്ലോട്ടുണ്ട്.
ആ ആ അപ്പൊ ഏകദേശം അതിന് എത്ര രൂപയാവും?
അതിന് ഏകദേശം നമ്മളെ വധിക്കുകയല്ലേ, അപ്പൊ ഏകദേശം ഒരു അൻപതിനായിരം രൂപയൊക്കെ വരും.
ആ പൊന്നിയേട്ടാ, അമ്പതിനായിരം രൂപ ഇച്ചിരി കൂടുതലാ, ഒന്ന് കുറച്ച് കുറയ്ക്ക്.
ഏ
അമ്പതിനായിരം രൂപ കൂടുതലാ.
ആണോ?
ആ ആ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് തെറിയൊക്കെ പറഞ്ഞ് ഒരു തോണ്ടും തോണ്ടി വിടാം.
ആ
മോനക്കൊരു കുത്തു കൊടുക്കണം, കൊല്ലണ്ട.
കൊല്ലണ്ട അല്ലേ? അപ്പൊ ഒരു ഇരുപത്തി അയ്യായിരം രൂപ.
ഫിക്സ്. അത് മതി, അത് മതി, അത് മതി.
അത് മതിയോ?
ഇത് വേറെ കുഴപ്പമെന്ന് വെച്ചാല് ഫ്ലോട്ടില്ല, അത് വർക്കിന് പോയിരിക്കുകയാണ്.
ആ ആ എങ്ങനെ
ഞങ്ങൾ ലൈവ് ചെയ്യും.
ലൈവ് ആർട്ടിസ്റ്റുകളും കൂടെ ഞങ്ങള്.
രാക്ഷസനെ കൊല്ലുന്ന രാക്ഷസിയുടെ ഫ്ലോട്ട് ഞങ്ങൾ ലൈവ് ചെയ്യും.
ലൈവ് ചെയ്യുമെങ്കിൽ എനിക്ക് ഡെമോ കാണണം.
ഇത് എച്ച് ഡി ദൃശ്യമികവിലൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ ഇല്ല ഇല്ല, തരക്കേടില്ല.
ഇതൊന്നും ഇപ്പൊ ഉണ്ടാവില്ല, കോസ്റ്റ്യൂമും ഇല്ല. അപ്പൊ വെറുതെ നമ്മൾ
അതെ, പോരായ്മകളൊക്കെ ക്ഷമിച്ചേക്കണം.
നിങ്ങളൊന്ന് കാണിച്ചാൽ കാണട്ടെ.
വൈകിട്ട് ഞങ്ങൾ കിടുക്കും.
അതെ ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
കാണിച്ചാ കാണിച്ചോ.
അപ്പൊ തുടങ്ങാം. Three start.
നിക്കടാ അവിടെ.
അമ്മേ,
നിക്കടാ അവിടെ,
അമ്മേ
നിക്കടാ അവിടെ.
അമ്മേ, അതിനാ പരിപാടി കാണിച്ചു.
എന്ത്?
അത് ശൂലത്തിന് കുത്തിയത്
അത് അറിയാ, അത് വണ്ടി ഒന്ന് കട്ടറി വീണതാ, വണ്ടി ഒന്ന് കട്ടറി വീണതായിരുന്നു. അങ്ങനെ അറിയാതെ.
തോന്നിയ ദിവസം കാണിക്കരുത്.
എന്ത്?
ഇപ്പൊ ഞാൻ ഉണ്ടാക്കി വെച്ചൊരു സാധനം ഈ ഫ്ലോട്ട് ലൈവ് ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് വേണ്ടിയാണ് ചെയ്യണത്.
ആ അല്ല, അത് കുത്തിയെന്ന് വിചാരിച്ചതിപ്പോ
അപ്പൊ നീ എന്നെ അവിടെ വെച്ച് കുത്തിയിട്ട് കഴിഞ്ഞാ ഇത് രണ്ട് രണ്ടര മണിക്കൂർ പോകേണ്ട ഷോയാണ്, അറിയാമോ?
ചേട്ടാ അങ്ങനെ കിടന്ന്
ഞാനല്ലേ പൈസ മുടക്കി ഇത്രയും ഫ്ലോർ ചെയ്തിട്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി ഇവിടെ വെച്ചേക്കണേ.
അയാള് നിക്ക അയാൾ
അറിയാതെ നിൽക്കണമെന്നുള്ള കാര്യമുണ്ടോ?
നിർത്തിക്കേ, മ- നിർത്തി- നിർത്തിക്കേ.
എന്താ
മതി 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 മതി, പ്ലോട്ട് വേണ്ട, പ്ലോട്ട് വേണ്ട.
വോട്ട് വേണ്ടേ? അല്ല, ഞങ്ങള് വഴക്കിട്ടെന്ന് വിചാരിച്ച അതിപ്പോ അങ്ങ് കോംപ്രമൈസ് ആവും, കുഴപ്പമൊന്നുമില്ല.
അല്ല അല്ല വേണ്ട, അതുകൊണ്ടൊന്നും അല്ല.
പിന്നെന്താ?
ഇപ്പൊ പുതിയൊരു നിയമം അനുസരിച്ച് പത്ത് മണി വരെയല്ലേ അമ്പലത്തിലൊക്കെ പ്രോഗ്രാം നടത്താൻ പറ്റുള്ളൂ.
ആ
ആ
അതുകൊണ്ട് ഞങ്ങളുടെ ക്ലബ്ബ് പറഞ്ഞ് ഇത് ക്യാൻസൽ ചെയ്തേക്കാൻ. അതുകൊണ്ട് പ്ലോട്ട് വേണ്ട.
ഇതിപ്പോ അഞ്ചാമത്തെ പരിപാടിയാ വേണ്ടെന്ന് പറഞ്ഞ് പോകുന്ന. ഞങ്ങൾ ഈ പൈസയൊക്കെ മുടക്കി ഇതെന്തിനാ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
എന്റെ പൊന്നു ചേച്ചി, ഞങ്ങൾ തന്നെ ചെയ്യാനാ? ഞങ്ങൾ ഈ ചെന്നൈയിലൊക്കെ പോയി കിടന്നിട്ട് വല്ലപ്പോഴാണ് അമ്പലത്തിൽ ഉത്സവം കാണുന്നത്. അതിന് പോലും ഇവന്മാര് സമ്മതിക്കത്തില്ല. ഞാൻ എന്തോ ചെയ്യാൻ എന്റെ പൊന്ന് ചേച്ചി.
അയ്യോ ചേട്ടാ, ഇതെന്താ ചേട്ടാ പത്ത് മണി കഴിഞ്ഞ പരിപാടി ഒന്നും നടത്താത്തേ?
വിധിയല്ലേടി ഇത്.
അതെ, കലാകാരന്മാരുടെ വിധിയാ ഇത്. അല്ല, ഈ ക്രമസമാധാനത്തിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയേക്കുന്നേ?
ഇത് ഞാൻ നോക്കിട്ട് ക്രമസമാധാനത്തിന് വേണ്ടിയിട്ടല്ല, കലാകാരന്മാരുടെ മനസമാധാനം കളയാൻ വേണ്ടിയിട്ടാ.
പിന്നെ ഓ, ഞങ്ങളുടെ ഒരു വിധി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.